നമ്മളെ ബാക്കിലാണ് Oommenchandy മരണപ്പെട്ടിരിക്കുന്ന സ്ഥലവും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തൊട്ടടുത്തേക്ക് ഒന്ന് പോയി നോക്കാം. ദോശ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അപ്പോൾ ശരി, ഓക്കെ എന്നാ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് KOTTAYAM ജില്ലയിലാണ്. KOTTAYAM ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. All Kerala ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ 10ാമത്തെ ജില്ലേന് KOTTAYAM. KOTTAYAM എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വൺ ഓഫ് the best സ്ഥലം തന്നെയാണ് കുമരകം. കുമരകത്തേക്ക് നമ്മൾ പോകുന്നത്. കുമരകത്തെ ബോട്ടിങ്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകൾ, കുമരകം ബീച്ച്, അതിനോട് തൊട്ടടുത്ത് തന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി പ്ലേസ് തന്നെയാണ്. അപ്പോൾ KOTTAYAM ജില്ല ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് കുമരകത്തേക്കാണ്. അപ്പോൾ വീഡിയോ സ്റ്റിൽ ഫോളോ ചെയ്യുക, ജസ്റ്റ് ഫോളോ മീ.
ഇപ്പോൾ നമ്മൾ KOTTAYAM സിറ്റിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിതാ കുമരകത്തേക്കാണ് പോകുന്നത്. ഏകദേശം 15 കിലോമീറ്ററോളം വരുന്നുണ്ട്. അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് കുമരകത്തും. KOTTAYAM ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ Kumarakom one of the best place തന്നെയാണ്, ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകുന്നത് ഹൗസ് ബോട്ടാണ് മെയിനായിട്ട്. നമ്മളിതാ ലെഫ്റ്റ് സൈഡിൽ ഒരു അടിപൊളി കാഴ്ച, ഒരാൾ തോണി തുഴഞ്ഞു വരുന്നുണ്ട്.
കണ്ട കാണ് അക്കരന്ന് ഇക്കരക്ക് വരുന്ന, അപ്പുറത്ത് ഇങ്ങോട്ടേക്ക് വരുന്നതാ. ഓ, ചേട്ടൻ്റെ വീട് എവിടെ? അപ്പേ? ഓ,
നമ്മളൊരു അടിപൊളിയായിട്ടുള്ള കാഴ്ച കണ്ട് അവരെ അക്കരെ എന്നും അവരെ വീട്ടിൽ നിന്നും ഈ ഒരു കരയിലേക്ക് ഇങ്ങനെ തോണിയെടുത്താണ് വരുന്നത്. അപ്പോൾ നമ്മൾ കണ്ട് ആലപ്പുഴ ഭാഗത്തൊക്കെ ഒരുപാട് ഏരിയകളും ഇപ്പോഴും ദ്വീപായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവർക്കൊക്കെ ഇപ്പോഴും ബോട്ട് ജെട്ടി ഉപയോഗിച്ചിട്ടൊക്കെയാണ് സിറ്റി ഭാഗത്തേക്കൊക്കെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന ഒരുപാട് കാഴ്ചകളുണ്ട് ആലപ്പുഴയും അതുപോലെ തന്നെ ഈ ഒരു പ്രദേശത്തൊക്കെ. KOTTAYAM ജില്ലേൻ്റെ കുമരകം ഭാഗത്തൊക്കെ ഇപ്പോഴും ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ കണ്ട കാഴ്ച അതേപോലെ തന്നെയാണ്. ഏതായാലും നമ്മളിതാ കുമരകത്തിൻ്റെ ലൊക്കേഷൻ വെച്ച് പോകുന്നത്. അവിടെ റോഡ് വർക്കായ കാരണത്താൽ തന്നെ ഷോർട്ട് വഴി കാണിച്ചു തന്നിട്ടുണ്ട്. ഇതൊരു സർവീസ് റോഡ് പോലെ യൂസ് ചെയ്യുന്നത്. പക്ഷെ നല്ല കുറച്ച് ബുദ്ധിമുട്ടാണ്, ചെറിയ റോഡാണ്. വലിയ വണ്ടി എടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പെടും. നമ്മൾ ഗൂഗിൾ മാപ്പ് വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ വലിയ വണ്ടി എടുത്തൊക്കെ വരുന്ന സമയത്ത് നല്ല ശ്രദ്ധിക്കണം. മാപ്പ് ചിലപ്പം റൂട്ട് ഈസി ആയിട്ട് കാണിക്കും, ചിലപ്പം വണ്ടി തിരിഞ്ഞു പോകാൻ മറ്റൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ തിരിഞ്ഞ് പാസ് ചെയ്ത് പോകാനുള്ളൊരു ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും നമ്മളിതാ അഗെയിൻ നമ്മൾ കുമരകത്ത് എത്തിയിട്ടുണ്ട്. കുമരകം ആ ഒരു കാണുന്ന ഒരു ബ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്തൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്കിലും താഴത്തേക്ക് പോയി നോക്കാം. കുമരകത്തിൻ്റെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ താഴെ ഭാഗത്തൊക്കെ ഹൗസ് ബോട്ട് കാണുന്നുണ്ട്. നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. നമ്മളിതാ മുന്നോട്ട് കാണുന്നുണ്ട്. റൈറ്റ് സൈഡ് ഭാഗത്ത് ബോട്ട് ജെട്ടി പാസ് ചെയ്ത് പോകുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ബോട്ട് ജെട്ടിൻ്റെ ഒരു സ്റ്റോപ്പാണെന്നാണ് തോന്നുന്നത്. നമ്മൾ ഏതായാലും മുൻവശത്തേക്ക് പോവാം.
എന്താ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ബോട്ടിൻ്റെ കാഴ്ച കാണുന്നുണ്ട്. ഹൗസ് ബോട്ടൊക്കെ ദാ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നുണ്ട്. എത്രത്തോളം ഭംഗിയേറിയ കാഴ്ചകളാണ് മുന്നോട്ടുള്ള മുൻവശത്തേക്കുള്ള കാഴ്ചകൾ എന്നറിയില്ല. ഏതായാലും നമ്മൾ മുന്നോട്ട് പോവാം. നമുക്ക് പ്രോപ്പർ ലൊക്കേഷൻ ആണോ ഈ ഒരു ഇതല്ലാണ്ട് വേറെ ഒന്നും കൂടി ഹൗസ് ബോട്ട് കാണാൻ പറ്റുന്ന ലൊക്കേഷൻ ഉണ്ടാകുന്നൊന്നും കൂടി അന്വേഷിക്കുക. ഏതായാലും നമ്മളിപ്പോൾ ഹൗസ് ബോട്ടൊന്നും യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു കാഴ്ച നമുക്ക് കുട്ടനാട്, ആലപ്പുഴ കുട്ടനാട് നമുക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അവിടെ ഒരു ഈവനിങ് സമയത്തോടുകൂടി എത്തിയതോടുകൂടി നമുക്ക് ലൈറ്റെല്ലാം പോയി. പിന്നെ അവിടെ സ്റ്റേ ചെയ്യാനുള്ള രണ്ടാമത്തെ ദിവസം സ്റ്റേ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ KOTTAYAM ജില്ലയിലേക്ക് എത്തി. അതാ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. നമുക്ക് തിരിച്ചയക്കാൻ റോഡ് സൈഡ് പോയിട്ട് നമുക്ക് ചോദിക്കാം. ഒന്നുകൂടി ബെസ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. ഒന്നുകൂടി കാണാൻ പറ്റുന്ന ഹൗസ് ബോട്ടിൻ്റെ ഒക്കെ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തു കൂടി പോയതിന് ശേഷം നമുക്ക് ഇവിടുന്ന് തിരിച്ച് പോയിട്ട് ഇന്ന് വെള്ളിയാഴ്ചയാണ്. പള്ളിയിലേക്ക് കയറിയതിന് ശേഷം നമുക്ക് ഇനി നെക്സ്റ്റ് KOTTAYAM ത്ത് പോകാനുള്ളത് നമ്മളെ നജീബ് ഖാൻ്റെ വീട്ടിൽ പോകണം. നജീബ് ഖാൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് ചങ്ങനാശ്ശേരിയാണ്. അപ്പോൾ അഗൈൻ ബാക്ക് ടു ചങ്ങനാശ്ശേരി പോകണം. അതിന് ശേഷം നമ്മൾ ലാസ്റ്റ് KOTTAYAM ത്തെ വൈൻഡപ്പ് ചെയ്യുന്നത് നമ്മളെ Oommenchandy സാറിൻ്റെ അടുത്ത് പോകണം. Oommenchandy സാറ് മരണപ്പെട്ട് കിടക്കണ പുതുപ്പള്ളി ചർച്ചിൽ പോകണ്ട്.
കായലിൻ്റെ ഭാഗത്തേക്ക് എങ്ങനെ പോവാം? കായലിൻ്റെ ഭാഗത്തേക്ക്.
കായലിന്റെ ഭാഗത്തേക്ക് പോണോ?
ആ
ആ, അപ്പം അവിടെ ചെന്നിട്ടൊന്ന് വിളിക്കണേ.
നടന്നു പോകാനോ വണ്ടിക്ക് പോകാനോ? വണ്ടിക്ക് പോകാനോ?
വണ്ടി കിട്ടി.
കോത്തനാട് കായലിന്റെ ഭാഗത്ത് പോയി കൈപ്പുഴമുട്ട് വഴി പോവാം.
അതുവഴിയും പോകാം, പക്ഷെ ഉള്ളിലോട്ട് പോകാൻ പറ്റുമല്ല.
ഓ
ജസ്റ്റ് കാണാൻ.
കാണാനൊക്കെ ആയിട്ടാണോ?
ആ അതെ, കാണാനാ.
നല്ലൊരു സ്പോട്ടുണ്ട് ഇവിടെ.
ആ
കൈപ്പുഴമുട്ടെന്ന് പറയുന്ന സ്ഥലമുണ്ട്. കൈപ്പുഴമുട്ട്.
ആ ഇവിടുന്ന് എത്ര പോകണ്ടേ?
കൈപ്പുഴമുട്ടെന്ന് ലെഫ്റ്റ് 1 കിലോമീറ്റർ പോലും ഇല്ല. ഇവിടെ ഒരു പമ്പിരിപ്പുണ്ട് ഈ റൈറ്റ് സൈഡിൽ.
ആ ആ
ആ പമ്പിന്റെ നേരെ
അതിനെ അപ്പം അവിടെ തൊട്ടപ്പുറം
ആ ആ
താഴെക്കൂടെ ഒരു വഴിയുണ്ട്. അതിൽ നേരെ നേരെ തീരുന്നിടം വരെ നേരെ നേരെ സൂക്ഷിച്ചു പോവാ.
ആ ബൈക്ക് കയറി പോകുന്ന.
ആ
ഒരു വളവ് തിരിയുമ്പോൾ ഫ്രണ്ടിൽ ആറായിരിക്കും.
ആ
ആ ഒറ്റ ബൈക്കിന് പോകാനുള്ള വഴിയുള്ളൂ.
ആ ഓ
അപ്പം അങ്ങനെ പോയി നേരെ ഒരു റിസോർട്ട്, കൈപ്പുഴമുട്ട് റിസോർട്ടിലാണ് ചെന്ന് കയറുന്നത്.
അങ്ങനെ.
നമ്മൾ രണ്ട് ബ്രോസ് പറഞ്ഞ കറക്റ്റായിട്ടുള്ള ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു രക്ഷയില്ല, ഒരുപാട് ബോട്ട്സ് ഉണ്ട്. നമ്മളിനി മുന്നോട്ട് മുന്നോട്ട് പോയി നോക്കാം. ഈ ഒരു കായലിൻ്റെ തൊട്ടടുത്ത് കൂടെയാണ് മൊത്തത്തിൽ പോകുന്നത് പറഞ്ഞ ഈ ഒരു റോഡ് ശ്രദ്ധിച്ചു പോകാനൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നമ്മളെ ലൊക്കേഷന് പ്രോപ്പറായിട്ടുള്ള ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. കായലിനോട് ചാരിയിട്ട് ഇവിടെയൊക്കെ ഫുൾ ബോട്ടാണ്. നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബോട്ടുകൾ കാണാൻ പറ്റി. ഞാൻ മുൻവശത്ത് പോയി നോക്കട്ടെ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലേസാണ്. ഉള്ളേരിയ ആണ്, നല്ല പച്ചപ്പാണ് ഉള്ളിൽ കൂടെയുള്ള കാഴ്ചകൾ. നല്ല രീതിയിൽ തന്നെ ബോട്ടുകൾ ഇതാ റൈറ്റ് സൈഡിലൊക്കെ ഒരുപാട് ബോട്ടുകൾ കാണുന്നുണ്ട്. പാസഞ്ചേഴ്സ് ഇതാ അതിൽ കയറുന്നുണ്ട്. ഫാമിലീസൊക്കെ ആയിട്ട് വന്നിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഏതായിരുന്നാലും കുട്ടനാട്ടിലെ കാഴ്ചകൾ നമുക്ക് മിസ്സായെങ്കിലും നമ്മൾ KOTTAYAM വന്ന് കുമരകത്തെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. പല ടൈപ്പായിട്ടുള്ള ലക്ഷറായിട്ടുള്ള ബോട്ടൊക്കെ ഉണ്ട്. ഫുള്ളായിട്ട് ഇതാ AC ഒക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടുകളാണ് നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നത്. അതിലുപരി ഈ ഒരു യാത്ര, ഈ ഒരു സൈഡിൽ കൂടെയുള്ള യാത്ര അടിപൊളിയാണ്. നല്ല ലെങ്ത്തും നല്ല വലുപ്പമുള്ള ബോട്ടുകളൊക്കെ അതാ. ഏതായിരുന്നാലും നമുക്ക് മുന്നോട്ട് പോവാം. കായലിൻ്റെ തൊട്ടരികിലൂടെ നമ്മൾ പോകുന്നത്.
നല്ല രീതിയിൽ തന്നെ അടിപൊളി കാഴ്ചകൾ. നമ്മളൊരു ദ്വീപിൽ കൂടെ, അതായത് കായലിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നമ്മൾ റൗണ്ട് അടിക്കുകയാണ്. നമുക്ക് ആ റോഡ് സൈഡിലേക്കാണ് ഈ ഒരു റോഡ് എത്തുമോ എന്നുള്ളത് ചോദിക്കുക. നമ്മളിതാ റൈറ്റ് സൈഡ് ഭാഗത്തൊക്കെ ഷോപ്സും അതുപോലെ തന്നെ റിസോർട്ടും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഈ ഒരു സൈഡൊക്കെ മറച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. നമ്മൾ മുൻവശത്ത് ബോട്ട് കാണുന്നുണ്ട്, ഒരു ബോട്ട് ലാൻഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാഴ്ച തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ഭംഗിയേറിയ കാഴ്ച. ഹൗസ് ബോട്ട് ഇതാ ലാൻഡ് ചെയ്യാൻ പോവാണ്. ഇതാ ചാരുന്നുണ്ട്, ഫ്രണ്ടിൽ ഒരാൾ കയറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് കാഴ്ചകൾ കാണാൻ പറ്റി. നമുക്കിതാ മുന്നോട്ട് പോവാം. മുൻവശത്ത് ഇനി എത്രത്തോളം ബോട്ടുകളാണെന്നുള്ളത് നോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള കായലിൻ്റെ ഫുൾ വ്യൂ അവിടെ നിന്ന് കാണാൻ പറ്റി. നമ്മളിതാ മുന്നോട്ട് അഗെയിൻ പോവാണ്. നമ്മൾ ആ കായലിനോട് ചാരിയിട്ട് ഇങ്ങനെ പോകുന്ന കാഴ്ചകളാണ്. അപ്പോൾ ആർക്കെങ്കിലും ഹൗസ് ബോട്ടൊക്കെ കാണാനും അതുപോലെ തന്നെ റൈഡ് ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഈ റൂട്ടിൽ വന്നാൽ മതി. കുമരകം അടിപൊളിയാണ്, ഒന്നും രക്ഷയില്ല. ഏകദേശം കുട്ടനാടിനോട് സാമ്യമായിട്ട് നിൽക്കുന്ന സ്ഥലം തന്നെ കുട്ടനാട് ചാരിയിട്ട് നിൽക്കുന്ന സ്ഥലമാണ്. ഹൗസ് ബോട്ട് പോകുന്ന കാഴ്ചകളാണ് മുന്നോട്ട് കാണുന്നത്. ഏതായാലും നമ്മൾ ഇവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് പോവാം.
ഈ റോഡ് ഇതിൽ മെയിൻ റോഡിലേക്ക് എത്തുമോ? എത്തൂലേ? Thank you.
നമ്മൾ വന്ന റോട്ടിലേക്ക് തന്നെ കണക്ട് ചെയ്യും. അപ്പോൾ ആ ഒരു റോട്ടിലെത്തി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചേക്കാൻ ബാക്ക് ടു KOTTAYAM സിറ്റിക്ക് തന്നെ പോകണം. KOTTAYAM സിറ്റിക്ക് എത്തിയില്ലെങ്കിൽ ചങ്ങനാശ്ശേരി, ഇവിടെ നിന്ന് ഡയറക്റ്റ് നമുക്ക് ചങ്ങനാശ്ശേരി ലൊക്കേഷൻ വെച്ച് നമ്മൾ നജീക്കാൻ്റെ വീട്ടിലേക്കാണ് ഫസ്റ്റ് പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് നിസ്കരിക്കണം. പള്ളി വെള്ളിയാഴ്ച തന്നെ. അപ്പോൾ അതോടുകൂടി വെള്ളിയാഴ്ച നിസ്കാരത്തിന് ശേഷം നമ്മൾ നേരെ നജീക്കാൻ്റെ വീട്ടിൽ പോയതിന് ശേഷം അങ്ങനെ Oommenchandy സാറ് മരണപ്പെട്ട് കിടക്കുന്ന ആ ഒരു ചർച്ചിൽ കൂടെ പോകണം. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ബോട്ട് കാണാൻ പറ്റുന്നുണ്ട്. സ്പീഡ് ബോട്ടും അതുപോലെ തന്നെ ചെറിയതായിട്ടുള്ള ബോട്ടുകളൊക്കെ കാണുന്നുണ്ട്. അതായിരുന്നാലും നമുക്ക് ഇനി നേരെ പോകുന്നത് ഫസ്റ്റിൽ പള്ളിയിൽ പോകണം. അപ്പോൾ അതാ ഇവിടെ എൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു കായലിൻ്റെ ഭാഗത്ത് കൂടെ സൈഡിൽ കൂടെ പോകുന്ന റോട്ടിലേക്ക് പോകുന്ന റോഡാണ്, ചെറിയ റോഡായിരുന്നു. അപ്പോൾ നമ്മളിത് അഗൈൻ മെയിൻ റോട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ നേരെ ഇനി പള്ളിയിൽ പോവാം. അങ്ങനെ നമ്മളിതാ KOTTAYAM ജില്ലയിലെ എല്ലിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തിന് എല്ലിക്കൽ ഇതാ ഈ ഒരു പള്ളി നമ്മൾ പോകുന്ന സമയത്താണ് കണ്ടായിരുന്നു. നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു പള്ളി ആയിരുന്നാലും നമ്മൾ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ട് നമുക്ക് അകത്ത് കയറി നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം റൈഡ് അഗൈൻ സ്റ്റാർട്ട് ചെയ്യും.
നമ്മൾ കായലിനോട് അടുത്ത് നിൽക്കുന്ന സ്ഥലം തന്നെയാണ്. കായലിനോട് നിൽക്കുന്ന ഒരു പള്ളി ചാരി നിൽക്കുന്ന. നമ്മൾ ഏതായാലും മുന്നോട്ട് പോയി നോക്കാം. സേഫായിട്ടുള്ള ഒരു പാർക്കിംഗ് കാണുന്നുണ്ട്. ഏതായാലും എന്നാലും ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അകത്ത് കയറാം.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇല്ലിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. KOTTAYAM ജില്ലയിൽ ഇല്ലിക്കലിനടുത്ത് ഇല്ലിക്കലാണ് സ്ഥലം. നമ്മൾ പള്ളിയിൽ നിസ്കരിക്കാനായിട്ട് വന്നതാണ്. ജുമാ കഴിഞ്ഞ പ്രാവശ്യം കൂടിയത് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്ര മുള്ളിയങ്കര എന്ന സ്ഥലത്തായിരുന്നു നമ്മളെ നഷീൻ്റെ അതുപോലെ തന്നെ മമ്മൂരൊക്കെ വീടിൻ്റെ അവിടെ കൂടിയത്. ഇന്നിപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് KOTTAYAM ജില്ലയിലാണുള്ളത്. KOTTAYAM ജില്ലയിൽ ഇല്ലിക്കൽ എന്ന സ്ഥലത്താണ്. അപ്പം നമ്മൾ നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇറങ്ങും. ഏകദേശം 12:15 12:30 ബാങ്ക് കൊടുക്കും. 1 മണിക്കാണ് നിസ്കാരം എന്ന് പറഞ്ഞത്. ഏതായാലും അൽഹംദുലില്ലാ. നെക്സ്റ്റ് നമ്മളിനി നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചകൾ കാണാം. സ്റ്റിൽ ഫോളോ ചെയ്യാം.
റോഡിൻ്റെ ആ ഭാഗത്തു നിന്നും പള്ളിയിലേക്ക് വരാൻ ആദ്യകാലങ്ങളിൽ ബോട്ടിലായിരുന്നു വന്നിരുന്നത് പറഞ്ഞ് ഈ റോട്ടിലൂടെ അതായത് നിസ്കരിച്ചതിന് ശേഷം കാഴ്ച കാണാം. നിസ്കാരമെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇനി പോകുന്നത് ചങ്ങനാശ്ശേരിക്കാണ്. ചങ്ങനാശ്ശേരി നമ്മൾ നജീക്കാൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. നമ്മൾ ഓൾ Kerala സ്റ്റാർട്ട് ചെയ്ത മുതൽ എല്ലാ ജില്ലയിലും നമുക്ക് നമ്മൾ പറ്റുന്ന ഒരുവിധം ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ നമ്മൾ പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുവിധം ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ടുണ്ട്, ചില ആളുകളുടെ അടുത്ത് പോയിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും കൂടി പോയി കഴിഞ്ഞാൽ ഒരു വിധം അത്യാവശ്യം നല്ലൊരു സമയം തന്നെ എടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം സ്കിപ്പ് ചെയ്ത് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കണം. നമ്മളെ പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം 10 ദിവസത്തെ റൈഡായിരുന്നു വിചാരിച്ചിരുന്നത്. നമ്മളിത് ആ നജീക്കാൻ്റെ വീട്ടിൽ പോയതിൻ്റെ ശേഷം നേരെ Oommenchandy സാറ് മരണപ്പെട്ടിട്ടില്ല നാല് ചർച്ചിലും കൂടി പോകണം. നമ്മൾ നല്ല ആലപ്പുഴയിൽ നിന്ന് ലൊക്കേഷൻ വെച്ച് KOTTAYAM ത്തിൻ്റെ ലൊക്കേഷൻ വെച്ച് അഗൈൻ വന്ന സമയത്ത് ചങ്ങനാശ്ശേരി പാസ് ചെയ്തിരുന്ന ചങ്ങനാശ്ശേരി സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ റൂം ചെക്ക് ചെയ്തിരുന്നു. പക്ഷേ നമുക്ക് റൂം കിട്ടാത്തൊരു കാരണം തന്നെ നമുക്ക് നേരെ KOTTAYAM ജില്ലയിൽ KOTTAYAM സിറ്റി ഭാഗത്തേക്ക് വന്നത്. തിരിച്ചിപ്പോൾ നമ്മളിതാ നെക്സ്റ്റ് അഗൈൻ ചങ്ങനാശ്ശേരിക്കാണ് പോവാണ് നജീക്കാൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ആ സൈഡിലത്തൊക്കെ കാഴ്ചകൾ അടിപൊളിയാണ്. ഫുള്ളായിട്ട് കൃഷിയാണ് കാണുന്നത്. രണ്ട് സൈഡിലും പാടം നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പം നമ്മളത് ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട് ലൊക്കേഷനിൽ. KOTTAYAM ജില്ലേൻ്റെ ഒരു കാഴ്ച കൂടി കണ്ടു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഇടുക്കിയാണ്. ഇടുക്കി, പിന്നെ പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം 4 ജില്ല കൂടി ബാക്കിയുണ്ട്. നമുക്ക് ഇവിടുന്ന് പോകാനുള്ളത് ലെഫ്റ്റിലേക്കാണ്. ലെഫ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം തൊട്ടടുത്ത് തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത്. ഡെസ്റ്റിനേഷൻ കഴിഞ്ഞ് വെറും 5-10 മിനിറ്റിനുള്ളിൽ അകത്തെത്തും. നമ്മൾ ലൊക്കേഷൻ കാണിക്കുന്നത് ലെഫ്റ്റിലേക്കാണ്. നമ്മളത് ആ ലൊക്കേഷൻ ലെഫ്റ്റിൽ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ നജീക്കാൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. നജീക്ക വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളതാ നിങ്ങളെ ഏകദേശം തൊട്ടടുത്ത പരിസരത്ത് എത്തിയിട്ടുണ്ട്. ഇക്കാൻ ഓൾറെഡി വിളിച്ചിട്ടുണ്ട്. ഇക്ക അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ അറിയില്ല. പക്ഷെ അങ്ങനെ നമ്മളിതാ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളോട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ലെഫ്റ്റിൽ കാണുന്ന ഐക്ക അവിടെ ഫ്രണ്ട് കാണുന്നുണ്ട്.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേറാൻ പറ്റുമോ?
കയറിക്കോളി. പോലെ ഒരുപാട് പോകണ്ട താഴേക്ക്.
ആ അവിടെ റൈറ്റാ,
ഞാൻ ഇവിടുന്ന് മലപ്പുറത്തോട്ട് വരുവാണ് ബൈക്കേലെ.
മലപ്പുറം. മലപ്പുറം ആ റൈറ്റിലല്ലേ.
അങ്ങനെ നമ്മളതാ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്, നജീബിക്കാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
അത് ശരി. ഇന്ന് രാവിലെ ഇത്ര
എങ്ങനെ?
രാവിലെ ഇറങ്ങിയാണോ?
ഞാനിപ്പോൾ 14 ദിവസമായി.
എവിടൊക്കെ പോയി?
ഞാൻ കാസർഗോഡ് തൊട്ടിട്ട് തിരുവനന്തപുരം വരെയുള്ള ഒരു ട്രിപ്പാ. നമ്മൾ നജീഖാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടോ? മാഷാ അല്ലാ, സൂപ്പറായിട്ടുള്ള വീട് ഒക്കെ നമ്മൾ ഫസ്റ്റ് കണ്ടത്. നജീക്ക ഇപ്പം ഏകദേശം 4 വർഷമായിട്ട് വിടുന്ന വീടാണ് കേട്ടോ. നല്ല ഫ്രൂട്ട്സ് ഒക്കെ കൂടുതൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ KOTTAYAM ത്തെ ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങളാ വിട്ട് വന്ന ഫസ്റ്റ് പോയ ലൊക്കേഷന്
എവിടെയായിരുന്നു? റെയിൽവേ അടുത്തല്ലേ?
ആ റെയിൽവേൻ്റെ അപ്പുറം.
അതല്ല.
ബൊമ്മ പോട്ടെ എന്നാല്. അസ്സലാമു അലൈക്കും. ദുആക്കി ദുആ ചെയ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അപ്പോൾ ശരി, ഓക്കെ എന്നാ. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
അപ്പോൾ നമ്മൾ റൈഡ് അഗെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിനി പോകുന്നത് ചങ്ങനാശ്ശേരി നിന്നും പുതുപ്പള്ളിയിലാണ് പോകുന്നത്. നമ്മളെ Oommenchandy സാർ മരണപ്പെട്ട് കിടക്കുന്ന ആ ചർച്ചിലേക്കാണ് പോകുന്നത്. ചങ്ങനാശ്ശേരി നിന്നും പുതുപ്പള്ളിക്ക് ഏകദേശം 18 കിലോമീറ്റർ ആണ്. ഏകദേശം അരമണിക്കൂറിനുള്ളിലായിട്ട് എത്തും. പനജിക്ക ഞങ്ങളെ അങ്ങാടിയിൽ നമ്മളിതാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോകുന്നത് പുതുപ്പള്ളിയിലേക്കാണ്. പുതുപ്പള്ളി സിറ്റിയിലാണോ ചർച്ച് വരുന്നത് അറിയില്ല. ഏതായാലും പുതുപ്പള്ളി ലൊക്കേഷൻ വെച്ച് പോയതിനു ശേഷം അവിടെ നിന്ന് നമുക്ക് ചോദിക്കാം ഏത് ചർച്ചാണെന്നുള്ളതൊക്കെ. ഏതായിരുന്നാലും Oommenchandy സാറ് മരണപ്പെട്ട ആ ഒരു സമയത്ത് നമ്മളിവിടെ നാട്ടിലുണ്ടായിരുന്നില്ല, ഖത്തറിലായിരുന്നു. നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ടായിരുന്നു പറഞ്ഞ് പുതുപ്പള്ളി മുതൽ KOTTAYAM സിറ്റി വരെ നിൽക്കുന്ന അത്രയും ജനങ്ങളായിരുന്നു പറഞ്ഞത്. ആ ഒരു കാഴ്ച ഒന്നും നമുക്ക് നേരിൽ കാണാൻ പറ്റില്ല. ഏതായിരുന്നാലും ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് Oommenchandy സാറെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത് നമുക്ക് പോയിട്ട് കാണാം. KOTTAYAM ഇങ്ങനെ All Kerala ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് പോകുന്ന സമയത്ത് മസ്റ്റായിട്ട് പോകേണ്ട ഒരു ലൊക്കേഷൻ കൂടിയാണ്. നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ആളുകളുണ്ടെന്ന് പറഞ്ഞത് ചർച്ചിൽ സിഗ്നൽ മുൻവശത്തുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ട്. നമുക്ക് പോകേണ്ടത് ലൊക്കേഷൻ ലെഫ്റ്റാണ്. അതുകൊണ്ട് നമുക്ക് ഫ്രീ ലെഫ്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും സിഗ്നൽ ഉണ്ടെങ്കിലും. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് മെല്ലെ ഓവർടേക്ക് ചെയ്ത് ആ ഒരു ലെഫ്റ്റ് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ പോകുന്നു. ഏതായാലും നെക്സ്റ്റ് നമുക്ക് ഇനി എത്തേണ്ടത് പുതുപ്പള്ളിയാണ്. പുതുപ്പള്ളി എത്തിയതിന് ശേഷം നമുക്ക് ലൊക്കേഷൻ ചോദിക്കാം. അങ്ങനെ നീണ്ട അരമണിക്കൂറിന് ശേഷം നമ്മളിതാ പുതുപ്പള്ളി സിറ്റിയിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ലൊക്കേഷൻ ചോദിക്കാം ഏത് ഭാഗത്തെയാണ് പള്ളി വരുന്നത് എന്നുള്ളത്. ഏതായാലും സിറ്റി ഭാഗത്ത് കുറച്ച് റഷ് ഉണ്ട്. നമുക്ക് മുൻവശത്ത് പോയി നോക്കാം, കുറച്ചുകൂടെ കാണിക്കുന്നുണ്ട് ലൊക്കേഷന്.
സിറ്റിയിൽ നിന്ന് ഒരു 5-6 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതായി ലൊക്കേഷനിലെത്താൻ കഴിഞ്ഞ്.
അപ്പോൾ നമ്മളെ KOTTAYAM ജില്ല എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് പുതുപ്പള്ളിയിലാണ്. നമ്മളെ Oommenchandy മരണപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പള്ളീൻ്റെ മുന്നിലാണുള്ളത്. അപ്പോൾ നമ്മളകത്തേക്ക് പോയി നോക്കാം.
നല്ല രീതിയിൽ തന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് സന്ദർശകരായിട്ട്. നമ്മൾ ഈ കാണുന്ന റൈറ്റ് സൈഡ് ഭാഗത്തൂടെ ലാസ്റ്റ് എൻഡിൽ പോയി കഴിഞ്ഞാൽ ലൊക്കേഷൻ എത്തുന്നു പറഞ്ഞ്.
പള്ളീൻ്റെ നേരെ സൈഡിലായിട്ട് വരും സീറ്റ് ഏരിയ. നമ്മളെ ബാക്കിലാണ് Oommenchandy മരണപ്പെട്ടെടുക്കുന്ന സ്ഥലവും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തൊട്ടടുത്തേക്കൊന്ന് പോയി നോക്കാം. All Kerala ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ 10ാമത്തെ ജില്ലയായിട്ടുള്ള KOTTAYAM ത്താണ്. KOTTAYAM ത്ത് നമ്മളെ Oommenchandy മരണപ്പെട്ടിരിക്കുന്ന പള്ളിയിലുള്ളത്, പുതുപ്പള്ളിയിലാണുള്ളത്, പുതുപ്പള്ളി ചർച്ചിലുള്ളത്. എല്ലാം കണ്ട് നമുക്ക് എന്താ പറയുക, KOTTAYAM ത്തെ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. നമ്മൾക്ക് Oommenchandy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലൊരു മരണശേഷം അത്രയും നല്ലൊരു മനുഷ്യനാന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായത്. ഇതുപോലത്തെ ഒരുപാട് ആൾക്കാരെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ Kerala ത്തെ നല്ലൊരു മുഖ്യമന്ത്രി എന്ന് പറയാം, നല്ല ജനങ്ങളുടെ ഇടയിൽ പെരുമാറിയുന്ന എത്രത്തോളം നല്ല രീതിയിലിരുന്ന ആളുകളുടെ പെരുമാറിയുന്ന എല്ലാവർക്കും അറിയുന്നതിനാണ്. അപ്പോൾ നമ്മളിത് Oommenchandy മരണപ്പെട്ട് കിടക്കുന്ന വണ്ടിയിൽ നമ്മൾ KOTTAYAM ത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന ഇമോഷനോട് കൂടി. പക്ഷെ നമ്മൾ പോകുമ്പോൾ 11ാമത്തെ ജില്ലയായിട്ടുള്ള ഇടുക്കിയിലോട്ടാണ്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യാം. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന അക്ഷര പുതിയ എപ്പിസോഡിൽ കാണാം. ബൈ.